കലാഭവൻ നവാസിന്റെ അകാല വേർപാടിനെക്കുറിച്ച് മനസ്സ് തുറന്ന് സഹോദരനും നടനുമായ നിയാസ് ബക്കർ. എന്റെ നവാസ് പൂർണ്ണ ആരോഗ്യവാനാണെന്ന് കരുതി. ശരീരം നൽകിയ സൂചനകൾ ശ്രദ്ധിക്കണമായിരുന്നു. നൊമ്പരക്കുറിപ്പുമായി കലാഭവൻ നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കർ. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എന്റെ അനുജൻ നവാസിന്റെ മരണത്തെ തുടർന്ന് ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു ഞങ്ങൾ കുടുംബം. ഇപ്പോഴും അതിൽ നിന്ന് മുക്തി ലഭിച്ചിട്ടില്ലെങ്കിലും മരണമെന്ന സത്യത്തെ നമുക്ക് അംഗീകരിച്ചല്ലേ പറ്റൂ. ഇപ്പോഴെങ്കിലും ഒരു കുറിപ്പെഴുതാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. മരണം അതിന്റെ സമയവും സന്ദർഭവും സ്ഥലവും കാലവും നിർണ്ണയിക്കപ്പെട്ട ഒന്നാണ് എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. ആ വിശ്വാസമാണ് എന്റെ ആശ്വാസവും. അതുകൊണ്ട് തന്നെ അവന്റെ മരണം എന്നെ കുറെ കൂടി ശക്തനാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയുള്ളൂ ജീവിതമെന്ന യാഥാർത്ഥ്യം ഞാൻ കുറെ കൂടി ആഴത്തിൽ അറിയുന്നു. എങ്കിലും എന്റെ പ്രിയപ്പെട്ടവരോടായി എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എത്ര ആരോഗ്യവാനാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ അസ്വസ്ഥതയുടെ ഒരു സൂചന കാണിച്ചാൽ അതെന്താണെന്ന് അറിഞ്ഞിരിക്കാനുള്ള മനസ്സെങ്കിലും നമ്മൾ കാണിക്കണം. അത് നാളെയാകാം എന്ന ചിന്ത നമ്മളിൽ ഉണ്ടാകരുത്. എന്റെ നവാസ് പൂർണ്ണ ആരോഗ്യവാനാണ് എന്നാണ് എനിക്കറിവുള്ളത്. അവന്റെ ബോധ്യവും അതുതന്നെയായിരിക്കണം. അവന്റെ കാര്യത്തിൽ സൂചനകൾ ഉണ്ടായിട്ടും അവനല്പം ശ്രദ്ധക്കുറവ് കാണിച്ചത് അതുകൊണ്ടായിരിക്കണം. മരണം നിയന്താതാവിന്റെ തീരുമാനമാണെങ്കിലും ശ്രദ്ധിച്ചാൽ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാമല്ലോ. കൂടുതലായി ഒന്നും പറയാനില്ല. എല്ലാവർക്കും ആരോഗ്യപൂർണ്ണമായ ഒരു നല്ല ജീവിതവും നന്മയും ഉണ്ടാകട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നവാസിന്റെ വേർപാടിൽ പങ്കുചേരാനെത്തിയ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് നിയാസ് ബക്കർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.